ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. റമദാനിലെ എന്റെ ഒരു ഡേ ഇൻ my life. എന്റെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യൽ ഒരു 12 മണി 1 മണിക്കൊക്കെ ആണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എണീറ്റ് വല്ലതും കഴിഞ്ഞ് ഞാൻ ഇഹാന് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പോകും.
ഇനി ഇഹാന് ഫുഡ് ഉണ്ടാക്കണം. ഞാൻ നോമ്പായി തുടങ്ങിയാൽ ഇവിടെ ഒന്നും ക്ലീൻ ചെയ്തിട്ടില്ല കേട്ടോ. നോമ്പാകുമ്പോൾ ഒന്നിനും കഴിയൂല, അത്രയും ക്ഷീണമാണ്. അപ്പോൾ ഒന്നും അങ്ങനെ ക്ലീൻ ചെയ്തില്ല, ഒക്കെ ഫുള്ള് ഇതായിട്ട് കിടക്കുകയാണ്. നോമ്പ് കഴിഞ്ഞിട്ട് വേണം ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ. നോമ്പിന് ക്ലീൻ ആക്കിയതാണ് മൊത്തം. ഇതേ ഒരാൾ എഴുന്നേറ്റ് കിച്ചണിക്ക് വരില്ല കേട്ടോ. ചെരുപ്പിടാതെ ഓന് കിച്ചണിക്ക് വരില്ല. കിച്ചണിക്ക് വരികയാണെങ്കിൽ തന്നെ കാല് പൊന്തിക്കും, അവിടെ വരെ നിൽക്കുള്ളൂ. ചെരുപ്പിടാണെങ്കിൽ മാത്രമേ കിച്ചണിക്ക് വരുള്ളൂ. ഡാ
അവന് ഫുഡൊക്കെ കൊടുത്തിട്ടാട്ടോ കുളിപ്പിക്കൽ. അപ്പോൾ അരി നോക്കുമ്പോൾ കുറച്ചുള്ളൂ, പക്ഷെ ഇത്ര മതി ഓന്.
ഇതിലാണ് ഞാൻ അവന്റെ ഫുഡ് അളക്കൽ. ഇത്ര ഇതിൽ ഫുള്ളൊന്നും എടുക്കില്ല, ഇതിൽ ഹാഫൊക്കെ എടുക്കുള്ളൂ. അത്ര ഞാൻ കഴിച്ചാലായി, അങ്ങനെയൊക്കെയാണ്. ഇനി ഇതാ റൂമൊന്ന് ക്ലീൻ ചെയ്യണം, ഇതാണ് മെയിൻ പരിപാടി. ഇഹാനേ, ഇഹാൻ കണ്ടേ.
ഇനി ബെഡ്ഷീറ്റൊക്കെ തട്ടി വിരിക്കലാട്ടോ. എന്നും ഉണ്ടാവുന്ന പണിയാണ് റൂം ക്ലീൻ ആക്കലും. എന്നും തുടക്കിടുക. ഞാൻ ഡെയിലി തുടക്കലുണ്ട്, കാരണം നല്ല പൊടി ഉണ്ടാവും. പൊടി എനിക്ക് ഭയങ്കര അലർജിയാണ്. ചെറുതായിട്ട് പൊടി പോയാൽ മതി, ഞാൻ നല്ലോണം തുമ്മും. അതുകൊണ്ട് തന്നെ എന്നും തുടക്കലുണ്ട് കേട്ടോ. ഞാൻ തുടക്കൽ അങ്ങനെ ഒഴിവാക്കാറില്ല, ഡെയിലി തുടക്കലുണ്ട്. ഇനി ഈ ടേബിളൊന്ന് ക്ലീൻ ചെയ്യണം. ഈ ടേബിൾ ഉണ്ടല്ലോ, എന്നും എന്നും ഉണ്ടാവും കുറേ സാധനങ്ങൾ. എത്ര അധികം സാധനം വെക്കണ്ട, ഇതിങ്ങനെ ഒരു ഒഴിച്ചു വിടാന്ന് വെച്ചാലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആദ്യം ഉണ്ടാവും. ആദ്യം വേറൊരു സ്റ്റാൻഡായിരുന്നു. ആ സ്റ്റാൻഡുള്ള ടൈമിൽ അതിൽ വെക്കാൻ ഒരുപാട് സ്പേസ് ഉണ്ട്. സോ അതിൽ വെച്ചാലും അതിനപ്പുറത്ത് കുറേ സാധനങ്ങൾ വെക്കും. അപ്പം ഞാനത് ഒഴിവാക്കി. അത്രയും സാധനങ്ങൾ അതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സ്റ്റാൻഡ് വാങ്ങിയത്. ഇത് വാങ്ങിയപ്പോഴും അങ്ങനെ തന്നെ ആദ്യത്തെ ഒരു 2-3 ആഴ്ചയൊക്കെ നല്ല രീതിയിൽ പോയി. പിന്നെ ഒരുപാട് സാധനങ്ങൾ ആദ്യമേ കയറ്റി വെക്കും, അങ്ങനെയാണ്. അങ്ങനെ അവിടെയൊക്കെ ക്ലീനാക്കി ഇനി മൊത്തം ഒന്ന് അടിച്ചു വാരി തുടക്കണം. ഇത് ഇഹാന് രാവിലെ എണീറ്റാരെ പരത്തി വെക്കണതാട്ടോ. അത് ഒക്കെ ഇതാക്കി വെക്കണതാണ്. രാത്രി മൊത്തം ക്ലീൻ ആക്കിയിട്ടാണ് ഞാൻ ഉറങ്ങല്.
ഇവന്റെ ഇങ്ങനത്തെ ഫ്രൂട്ട്സൊക്കെ എന്റെ ടോയ്സൊക്കെ ഇതിലിട്ടേക്കല കേട്ടോ. അതിങ്ങനെ തന്നെ കിട്ടിയതാണ്. ഇത് ഞാൻ ഇവിടെ വെക്കും. അത് കണ്ടാൽ ഇതിങ്ങനെ എടുത്ത് ഒരൊറ്റ എല്ലാക്കാരം. ഒരു പ്രത്യേക സുഖമാണ് എന്റെ മോൻക്ക് അങ്ങനെ ഇടുമ്പോൾ.
അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞപ്പോൾ ഇക്കാക്ക വന്നിട്ടോ. ഇക്കാക്ക വന്നപ്പോൾ ഇതാ ഈ ഒരു ഇതുണ്ടായിരുന്നു. ഇത് തെമൂന്ന് ഓർഡർ ചെയ്തതാട്ടോ. ഞാൻ വിചാരിച്ചു അത് എനിക്കാണെന്ന്, പക്ഷേ ഇത് എനിക്കല്ലായിരുന്നു. മോന് 2-3 ഡ്രസ്സ് വാങ്ങിയതാണ്. അവന് ഈദിനിടാനും അങ്ങനെ 2 ഡ്രസ്സ് വാങ്ങിയതാട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് കാണിക്കാമെന്ന് കരുതി, അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ.
പിന്നെ അതാ ഇതിൽ ഈ ഒരു സാധനം ഉണ്ടായിരുന്നു. ഇതൊരു ബോക്സാണ്, നമുക്ക് ഡ്രസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും സംതിങ് ഇട്ട് വെക്കാൻ പറ്റിയൊരു ബോക്സാണ്.
ഓർഡർ ആക്കുമ്പോൾ കാർട്ടിൽ ഏതൊക്കെ നോക്കണം.
ഇതറിയാതെ ഇക്കാക്കാൻ്റെ കാർട്ടിൽ കുടുങ്ങിക്കാണ്ട് അങ്ങനെ ഓർഡറായി പോയതാട്ടോ. ഇക്കാക്ക വേണം വെച്ച് വാങ്ങിയതല്ല. പിന്നെ ഇതാണ് കേട്ടോ ഈദിനുള്ള ഡ്രസ്സ്. ഇത് പിന്നെ രണ്ട് ജസ്റ്റ് വേറെ ഡ്രസ്സ് വാങ്ങിയതാണ്. അങ്ങനെ അതിട്ട് നോക്കുകയാണ് കേട്ടോ. ഇക്കാക്ക ഒരു 1 ഇയറിൻ്റെ ഡ്രസ്സാണ് വാങ്ങല്. അവനെപ്പോഴും അവൻ്റെ കുറച്ച് താഴെയുള്ള ഡ്രസ്സാണ് വാങ്ങല്. അവന് തടിയില്ലാത്തതുകൊണ്ട് അതാക്കാരം അവൻ്റെ ഏജിനുള്ള തന്നെ വാങ്ങിയാൽ അത് ഭയങ്കര ലൂസായി പോകും. അപ്പോൾ ഒന്നുകൂടെ ചെറുതായിട്ടാണ് വാങ്ങല്. ഇത് ഒരു വയസ്സിനുള്ളതാണ് വാങ്ങിയത്. ഞാനതിട്ട് നോക്കുകയാണ് കേട്ടോ.
മക്കൾക്ക് മാത്രമേ എല്ലാ സാധനവും കൊണ്ടുവരും, ഭാര്യക്ക് ഒരു സാധനം കൊണ്ടുവരാത്തല്ലേ ഭർത്താവ്.
എനിക്ക് ഓർത്തിട്ടില്ല അല്ലേ?
ഞാൻ പറയും.
എനിക്കാണ് ഞാൻ വിളിക്കുന്നത്.
ആ, അങ്ങനെ പറഞ്ഞാൽ സെൻഡി ആയിരിക്കും ഭർത്താവ്.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇതിപ്പോൾ വലിച്ചിടുകയല്ല, ഇതിപ്പോൾ ജസ്റ്റ് അത് എടുക്കണുള്ളൂ. അല്ലെങ്കിൽ ഒക്കെപ്പാടെടുത്ത് താഴേക്ക് അങ്ങോട്ട് ഇടലാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിനി നേരെ കിച്ചണിലോട്ടാട്ടോ. കിച്ചണിലത്തെ എല്ലാതൊന്നും ഞാൻ കാണിക്കണില്ല, ജസ്റ്റ് ഞാൻ അവിടെ ഇവിടെ എടുത്തിട്ടുള്ളൂ. കാരണം എനിക്ക് ടൈം ഉണ്ടാവില്ല. ഇന്നത്തെ സ്നാക്ക് പറഞ്ഞത് ഈന്തപ്പഴം പൊരിച്ചതാട്ടോ. ഈന്തപ്പഴത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കാഷ്നട്ട് ഇട്ടുകാണ്ട് അത് മൈദമാവിൽ മുക്കി പൊരിക്കലാട്ടോ. എല്ലാവരും അങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ കാണിച്ചതാണ്. ഇന്ന് പിന്നെ അതാ ഈ ഒരു കടക്കറച്ചിയോ കക്കറച്ചിയോ എന്താ പറയാന്ന് എനിക്കറിയില്ല, അത് ഫ്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ബിരിയാണിയാണ് കേട്ടോ. പിന്നെ ജ്യൂസിന് വേണ്ടി ക്യാരറ്റ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കുക്കർ ബിരിയാണിയാണ് കേട്ടോ ഞാൻ റെഡിയാക്കിയത്. ഞാനിപ്പോൾ ഈദ് അല്ല സോറി റമദാൻ സ്റ്റാർട്ട് ചെയ്താലും ഞാൻ കുക്കർ ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങിയത്. അതുണ്ടാക്കി തുടങ്ങിയാൽ എനിക്ക് സാധാ ബിരിയാണി ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ്. കാരണം ഇതിലുണ്ടാക്കുമ്പോൾ പെട്ടെന്ന് കഴിയും ചെയ്യും, നല്ല അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. നിങ്ങൾ അത്ര നമുക്ക് ടൈമൊന്നും ഇല്ലാത്തപ്പോൾ ബിരിയാണി കഴിക്കാൻ പൂതി ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. അങ്ങനെ കുക്കിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ക്ലീനിങ് ആണ്, ലാസ്റ്റ് ക്ലീൻ ചെയ്യലാണ്. എല്ലാവരും ഇപ്പോൾ 3 ഫാമിലീസാട്ടോ ഞാനും ഉൾപ്പെടെ 3 ഫാമിലീസാണ് ഈ റൂമിലുള്ളത്. അപ്പോൾ ആര് കിച്ചണിൽ കഴിഞ്ഞാലും ഓലെന്നെ ക്ലീൻ ചെയ്യും കേട്ടോ. അങ്ങനെയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ ഗ്യാസ് വൃത്തിയാക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് പാത്രം കഴുകാനുണ്ട്. പാത്രം കഴുകുമ്പോഴുള്ള ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഈ ജാറ് കഴുകൽ. ഓൾമോസ്റ്റ് എല്ലാവർക്കും അങ്ങനെ തന്നെ കാരം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനി അടിച്ച് വാരുകയാണ്. എന്നൊന്നും കിച്ചൺ തുടക്കലില്ല കേട്ടോ, അങ്ങനെ ആവശ്യം വരലില്ല, അത്രയൊന്നും ഇതാവലില്ല, വേസ്റ്റ് ഉണ്ടാവലില്ല. അപ്പോൾ ഒന്നൊന്നും തുടക്കലില്ല.
അങ്ങനെ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി വേസ്റ്റ് ഉണ്ട്, വേസ്റ്റ് കൊണ്ടുപോയി കളയണം. അത് കളയാൻ പോവാണ് കേട്ടോ. നമ്മൾ റൂമിന്റെ അടുത്തൊക്കെ തന്നെ ആയിട്ടാണ് വേസ്റ്റ് ഇടാനുള്ള സ്ഥലം വരുന്നത്. നമ്മളെ ലിഫ്റ്റ് ഉണ്ടല്ലോ, അതിന്റെയൊക്കെ ഒരു ഭാഗത്ത് തന്നെയാണ് കേട്ടോ ഗാർബേജ് റൂം വരുന്നത്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഇവിടുത്തെ വേസ്റ്റ് കളയാനുള്ള റൂം. ഇതിങ്ങനെ തുറന്ന് കാണ്ട് ഇതിന്റെ ഉള്ളിൽ കൂടെ ഇടല. ഞാൻ ഫസ്റ്റൊക്കെ നിന്ന് അവിടെ ഒരു മൂലക്കലാക്കാരം ഗാർബേജ് റൂമൊക്കെ ഉണ്ടാവുക. പോകുമ്പോൾ അവിടെ എത്തുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും, അങ്ങനെയൊക്കെ. ഇവിടെ നമ്മളെ റൂമിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഇത് ഇത്രയേ ഉള്ളൂ. ഇത് ലിഫ്റ്റാണ്, ഇപ്പുറത്ത് തന്നെയാണ് നമ്മളെ റൂം വരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനി ഞാൻ ബിരിയാണി ഈ ഒരു പാത്രത്തേക്കാക്കി വെക്കുകയാണ് കേട്ടോ. ഇത് ചൂട് ആറാതൊക്കെ ഉള്ള പാത്രമാണ്. എന്റെ ഷോർട്സൊക്കെ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ അത് പോയി വാങ്ങിയത്. അപ്പോൾ അതിലാക്കി വെക്കാമെന്ന് കരുതി രണ്ട് നേരത്തിനായിട്ട് ഉണ്ടാക്കിയതാട്ടോ. പോയി പിന്നെ കിടക്കാൻ നേരത്തെ ഞങ്ങൾ ഫുഡ് കഴിക്കും. ഫുഡ് കഴിച്ചിട്ടാണ് ഉറങ്ങൽ. അതിനും കൂടി വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഈ ഒരു പ്ലേറ്റാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ എടുക്കൽ. ഈ ഒരു ഡിസ്പോസിബിൾ പ്ലേറ്റ് ഇത് ഞാൻ ഒരു ലോഡ് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ജ്യൂസാണ്. ജ്യൂസ് ഞാൻ നേരത്തെ അടിച്ച് വെച്ചിട്ട് ഫ്രിഡ്ജ് കയറ്റി വെച്ചതാണ് തണുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നോമ്പ് തുറക്കാൻ ടൈമായി, ഞങ്ങൾ അതിന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ വേറെ വീഡിയോസായിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.